സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധി കോൺഗ്രസിലുമുണ്ടെന്ന് AICC അംഗമായ സിമി റോസ് ബെൽ ജോൺ പറയുന്നു. 3 സ്ത്രീകൾ തന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നും സിമി റോസ് വ്യക്തമാക്കി.
ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫോണിൽ അതിൻ്റെ വ്യക്തമായ തെളിവുകളുണ്ട്. ആ സമയം വരുമ്പോൾ ഞാൻ ഇതാകും. അപ്പം ഞാൻ അവർക്ക് നല്ല അഡ്വൈസ് കൊടുത്തിരുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിൽ അത് ഉണ്ടായിരുന്നില്ല, അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം, നിങ്ങൾ ലീഡേഴ്സിൻ്റെ കുടുംബമായിട്ട് നിങ്ങൾ അറ്റാച്ച്ഡ് ആവണം എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ളത്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്, എന്നോട് സംസാരിച്ചിട്ടുമുണ്ട്. 3 പേര്. സിമി മൈനോറിറ്റി അല്ലേ, അർഹതയില്ലേ, ഭരണഘടനാ പദവിയിലിരുന്നതല്ലേ. അന്ന് ഞാൻ നിശബ്ദത പാലിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെ നമ്മളോട് കാണിക്കുമ്പോൾ നമ്മളൊന്നും മഹിളയല്ല എന്നുള്ള രീതിയിലാണ് ഇവർ പെരുമാറുന്നത്. എന്ത് പ്രോഗ്രാം വന്നാലും ഈ KSUയിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും മഹിളാ കോൺഗ്രസിലൂടെയൊക്കെ ഈ KPCCയിൽ വന്ന എത്ര വനിതകളുണ്ടെന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അവരുടെ ട്രാക്ക് റെക്കോർഡ്. ഞാൻ അവരെക്കുറിച്ചൊന്നും മോശം പറയുന്നില്ല. അവരൊക്കെ വലിയ വലിയ ലീഡേഴ്സിൻ്റെ ഗുഡ് ബുക്കിലുള്ള മഹനീയ വനിതകളാണ്. ഫോണിലൂടെയും എന്താ പറയുക പേയ്മെൻറ്റിലൂടെയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം കളിച്ചു വന്ന ഒരാളല്ല. ഞങ്ങളൊക്കെ തീയിൽ കുരുത്തതാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് എല്ലാ ലീഡേഴ്സിൻ്റെയും അമ്മമാരുടെയും ഭാര്യമാരുടെയൊക്കെ സ്നേഹവായ്പുണ്ടായിരുന്നു. ആ ഒരു ഇത് ഞങ്ങൾക്കുണ്ട്. അന്ന് ഇന്നത് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്.